എല്ലാവർക്കും FONCTN എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് എങ്ങനെയാണ് ഈ ഫോർമുല വെച്ചിട്ട് ഒരു നല്ല ഫേസ് ക്രീം, ഡ്രൈ സ്കിന്നിന് വേണ്ട ഫേസ് ക്രീം ഉണ്ടാക്കിയെടുക്കേണ്ടതെന്ന് നോക്കാം. 50 ഗ്രാമാണ് ഞാനിതിൽ ചെയ്തിരിക്കുന്നത്, എഴുതി കാണിക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ ആദ്യം വേണ്ടത് നമുക്ക് വാട്ടർ ബേസ് ആദ്യം പ്രിപ്പയർ ചെയ്തെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഡിസ്റ്റിൽഡ് വാട്ടർ തന്നെ വേണം, ഇല്ലെങ്കിൽ pHന് വേരിയേഷൻ വരും. പിന്നീട് നമ്മൾ സാന്താൻ ഗം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കണം. കാരണം സാന്താൻ ഗം അതിൽ ഡിസോൾവ് ചെയ്യുന്നത് ഗ്ലിസറിനിലാണ്, പെട്ടെന്ന് അത് അലിഞ്ഞ് വെള്ളത്തിലിടുമ്പോൾ അതിൽ വരുള്ളൂ. അപ്പോൾ സാന്താൻ ഗമ്മും ഗ്ലിസറിനും നന്നായിട്ട് മിക്സ് ചെയ്ത് അത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് കവർ ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഞാനിതിൽ ഗ്ലിസറേറ്റ്, പപ്പായ ഗ്ലിസറേറ്റ് ആണ് ഉപയോഗിച്ചത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേറെ ഗ്ലിസറേറ്റ് ആണ് നിങ്ങൾക്ക് സ്കിന്നിന് യൂസ്ഫുൾ ആയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഇനി നമ്മൾ ഓയിൽ ബേസ് പ്രിപ്പയർ ചെയ്യാനായിട്ട് വളരെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് എമുൽസിഫയർ. അതായത് വെള്ളവും വാട്ടറും തമ്മിൽ കൂട്ടിയോജിപ്പിക്കാനായിട്ട്. അതിന് ഒലിവിയൻ 1000 എന്ന് പറയുന്ന എമുൽസിഫയർ ആണിത്. എല്ലാ ബിഗിനേഴ്സിനും വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, വലിയ കോസ്റ്റ് ഇല്ലാത്ത, നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള എമുൽസിഫയർ ഇതാണ്. ഇത് ഒലിവ് ഓയിൽ നിന്നാണ് ഈ എമുൽസിഫയർ ഡിറൈവ് ചെയ്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കിന്നിന് വളരെ യൂസ്ഫുൾ ആണ്. ഇത് സിന്തറ്റിക് അല്ല. മിക്ക പ്രൊഡക്റ്റിലും, സ്കിൻ കെയർ പ്രൊഡക്റ്റിലും നാച്ചുറൽ ആയിട്ടുള്ള അല്ലെങ്കിൽ എക്കോ സർട്ടിഫൈഡ് ഇൻഗ്രീഡിയൻസ് കണ്ടുപിടിക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ചിലർക്ക് സ്കിൻ ഇറിറ്റേഷൻ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഗുണമൊന്നും അതുകൊണ്ട് ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ ഒലിവിയൻ 1000 എന്ന് പറയുന്നത് നാച്ചുറലി ഡിറൈവ് ചെയ്ത എമുൽസിഫയർ ആണ്. ഇനി ബാക്കി ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൽ മാറ്റി നിർത്തേണ്ടത് നമ്മുടെ സെസമി സീഡ് ഓയിൽ, എള്ളെണ്ണ നമ്മൾ മാറ്റി നിർത്തുക. അത് നമ്മൾ ചൂടാക്കാൻ പാടില്ല. ക്രീം തണുത്ത് വരുമ്പോൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ഓയിലുകൾ, അതായത് നമ്മുടെ കറുത്ത ജീരകത്തിൻ്റെയും എള്ളെണ്ണയും, ഇത് രണ്ടും നമ്മൾ എടുത്ത് മാറ്റി വെക്കണം. കാരണം നമ്മളത് എവിടെയാണോ ചൂടാക്കൊണ്ടു പോകുന്നത് അത് അവിടെ വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അത് രണ്ടും ഞാൻ എടുത്ത് അളവിനനുസരിച്ച്, നമ്മൾ കാണുന്ന അളവിനനുസരിച്ച് നമ്മൾ ഇത് എടുത്ത് മാറ്റി വെക്കാം. നമ്മൾ ഗമ്മ് വെച്ചിട്ട് നമ്മൾ മാറ്റി വെച്ചായിരുന്നു, അതൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ അതിലെന്തെങ്കിലും ചെറിയ ചെറിയ ലംസൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതൊന്ന് നന്നായിട്ടൊന്ന് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ചൂടാക്കണ സമയത്ത് അത് ശരിക്കും അതിലേക്ക് മേർജ് ചെയ്ത് വന്നോളൂ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതുപോലെ നമ്മൾ സൂപ്പിന് അടിക്കുന്ന ഒരു ഇതുപോലെയുള്ള ഒരു ബീറ്ററും കൂടി നമുക്ക് വളരെ അത്യാവശ്യമാണ്. നമ്മളൊരു പാത്രത്തിൽ വെള്ളം ചൂടായിട്ട് വരുമ്പോൾ ഇത് രണ്ടും നമ്മൾ ഇറക്കി വെച്ച് കൊടുക്കുക. ഈ സൂപ്പിനടിക്കുന്ന ആ ഒരു കേക്കിന് ഉപയോഗിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നല്ല ഹെവി ആയിട്ട് അത് ബീറ്റ് ചെയ്താൽ മാത്രമേ ഈ ഒലിവിയൻ 1000 വെള്ളത്തിലേക്ക് ശരിക്കും അങ്ങ് മേർജ് ചെയ്ത് വരുള്ളൂ. എന്നിട്ട് ചൂടായി 70 ഡിഗ്രിയിൽ എത്തിക്കഴിയുമ്പോൾ നമ്മൾ പതുക്കെ ഓയിൽ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആദ്യം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ചെറുതായിട്ട് ഇത് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. അത് ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നന്നായിട്ട് നല്ല സ്പീഡിൽ തന്നെ നമ്മൾ ചെറിയ എന്തെങ്കിലും റോഡ് പോലെയുള്ള സാധനം വേണം, ടീസ്പൂൺ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഞാൻ വുഡിൻ്റെ ഒരു ചെറിയ റോഡാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ പരന്ന ഒരു സാധനങ്ങളും ഈ പറഞ്ഞ മാതിരി നടക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെള്ളത്തിൻ്റെ കണികകൾ ഇതിലേക്ക് ശരിക്കും ഈ ഓയിലിൻ്റെ കണികകളുമായിട്ട് മിക്സ് ചെയ്ത് വരണം. അപ്പോൾ ചെറുതായിട്ട് അത് കഴിഞ്ഞിട്ട് ഒഴിച്ചു കഴിഞ്ഞിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യാം. അത് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഈ സൂപ്പിൻ്റെ ഈ ഇത് വെച്ചിട്ട് നന്നായിട്ട് നമ്മളൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക അതിനെ. ഇത് ഇങ്ങനെ നന്നായിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ പതുക്കെ പതുക്കെ ആ ക്രീമിൻ്റെ കൺസിസ്റ്റൻസി മാറാൻ തുടങ്ങും. അതായത് അത് കുറച്ചൊന്നും കൂടി നല്ല വാട്ടറി ആയിട്ട് ഇരുന്ന ആ സാധനം കുറച്ച് തിക്കായിട്ട് വരാൻ തുടങ്ങും. നന്നായിട്ട് ഇതുപോലെ ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എള്ളെണ്ണയും കറുത്ത ജീരകത്തിൻ്റെ ഓയിലും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഇതുപോലെ തന്നെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ബേസ് തണുത്തതിന് ശേഷം, അതായത് ഒരു 40 ബിലോ വരണം. അപ്പോൾ ഏകദേശം നന്നായിട്ട് ചൂടാറിയ ശേഷം നമ്മൾ ഇപ്പോൾ ഇത് ഞാൻ ഹോം മെയ്ഡ് അലോവേര ജെല്ലാണ്, അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അലോവേര ജെല്ല് അതിൽ പറഞ്ഞിരിക്കുന്ന അളവിനനുസരിച്ച് ചേർക്കാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. കണ്ടോ, നമ്മുടെ ആ വാട്ടറി ആയിരുന്ന അത് ഇപ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസി മാറി ഒരു ചെറിയ ക്രീം കൺസിസ്റ്റൻസിയിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ എസെൻഷ്യൽ ഓയിലും നമ്മുടെ പ്രിസർവേറ്റീവാണ് ഇനി ആഡ് ചെയ്യാൻ പോകുന്നത്. എസെൻഷ്യൽ ഓയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. മണം മാത്രമല്ല, എസെൻഷ്യൽ ഓയിൽ സ്കിന്നിൻ്റെ ക്ലാരിറ്റിക്കും അതുപോലെ നമ്മുടെ സ്കിന്നിലിപ്പോൾ ഡ്രൈനെസ് കുറയ്ക്കുന്നത്, അതുപോലെ ചിലരുടെ സ്കിന്നിനാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൺട്രോൾ ചെയ്ത് നിർത്താനുമൊക്കെയുള്ള ഗുണങ്ങൾ പല പല എസെൻഷ്യൽ ഓയിലുണ്ട്. അത് ഓർഗാനിക്കാണ്, നാച്ചുറലാണ് എന്ന് പറഞ്ഞ് ഒരിക്കലും നമ്മൾ കൂടുതൽ ആഡ് ചെയ്യാൻ പാടില്ല. അത് പല രീതിയിലുള്ള അലർജി കൊണ്ടുവരും. മിക്കവാറും എല്ലാ സ്കിൻ ആൻഡ് ഹെയർ കെയർ പ്രൊഡക്റ്റിലും ഫ്രാഗ്രൻസിന് വേണ്ടി ആഡ് ചെയ്യുന്നത് ഫ്രാഗ്രൻസ് ഓയിലാണ്. അത് സിന്തറ്റിക് ആണ്. പക്ഷേ ഇത് അതുകൊണ്ട് തന്നെ ഓർഗാനിക്കായിട്ടുള്ള പ്രൊഡക്ട്സിന് എപ്പോഴും റേറ്റ് കൂടുകയും ചെയ്യും. ഇനി നമ്മൾ അടുത്ത് ചെയ്യുന്നത് പ്രിസർവേറ്റീവ് ആഡ് ചെയ്യുമ്പോൾ ജിയോ ഗാർഡ് ECT, അത് നമ്മുടെ ഓർഗാനിക്കായിട്ടുള്ള എക്കോ സർട്ടിഫൈഡ് പ്രിസർവേറ്റീവ് ആണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് pH balancing ആണ്. അതിന് സോഡിയം ബൈകാർബണേറ്റ് എങ്ങനെയാണ് pH test ചെയ്യേണ്ടതെന്നുള്ളത്, അതിൽ എങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുവരാം, അതിന് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണ് എന്നതുള്ളതൊക്കെ കാര്യങ്ങളൊക്കെ വേറൊരു pH test എന്നും പറഞ്ഞിട്ട് വേറൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 3-4 ഡ്രോപ്സ് സോഡിയം ബൈകാർബണേറ്റിൻ്റെ ലായനി ഒഴിച്ചു കൊടുത്ത്, കാരണം ഈ ജിയോ ഗാർഡ് ECT അത് ആഡ് ചെയ്യുമ്പോൾ എപ്പോഴും എനിക്ക് pH എപ്പോഴും താഴെ പോകാറുണ്ട്. അപ്പോൾ pH കൂട്ടാൻ വേണ്ടി, അതായത് 5, 5.5ലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ സോഡിയം ബൈകാർബണേറ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് ബിറ്റ്വീൻ 5 and 5.5-ലേക്ക് എത്തിയിട്ടുണ്ട്. PH വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ സ്കിന്നിനും. അതുപോലെ തന്നെ ഈ ക്രീം അത് വളരെ നമ്മളൊരു വർഷം വരെ നമുക്കിത് സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ, അങ്ങനെ കുറേ നാൾ നമ്മൾ സൂക്ഷിക്കേണ്ടി വരുമ്പോൾ PH വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ ഫംഗൽ ഗ്രോത്ത്, ബാക്ടീരിയൽ ഗ്രോത്ത് ഒക്കെ ഉണ്ടാവാനായിട്ട് വളരെയധികം സാധ്യതയുണ്ട്. ഇനി നന്നായിട്ട് സാനിറ്റൈസ് ചെയ്ത ഒരു കണ്ടെയ്നറിലേക്ക് നമ്മളത് പകർത്തി വെക്കുക. നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ക്രീമിൻ്റെ റിസൾട്ട് നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമ്മൾ മാർക്കറ്റിൽ നിന്ന് സിന്തറ്റിക് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റും നമ്മൾ മേടിച്ച് ഉപയോഗിക്കില്ല. വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.